Bigg Boss Malayalam season seven live അപ്ഡേഷനാണ്. ഇപ്പോൾ ക്യാപ്റ്റൻസി നോമിനേഷനാണ് കഴിഞ്ഞിട്ടുള്ളത്. അതിൽ മൂന്ന് പേരെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം മൂന്ന് പേരുടെ പേര് പറഞ്ഞിട്ടുള്ളത് അനുമോൾ, ആര്യൻ, നിവിൻ, നൂറ, സാബുമാൻ. ഇത്രയും പേരുടെ പേരാണ് നോമിനേറ്റ് ചെയ്തത്. അതിൽ ആര്യനും നിവിനും കൂടുതൽ വോട്ട് കിട്ടി. പിന്നീട് മൂന്ന് വോട്ടുകളായിട്ട് അനുമോൾക്കും നൂറയ്ക്കുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഫസ്റ്റ് അക്ബറും ആര്യനൊക്കെ പെട്ടെന്ന് അനുമോളുടെ പേര് പറഞ്ഞു. എനിക്ക് തോന്നുന്നു അനുമോൾ അത്ര ക്യാപ്റ്റൻ ടാസ്കുകൾ കളിക്കില്ല എന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. നൂറ ആയാൽ കുറച്ച് നന്നായിട്ട് കളിക്കുമെന്നുള്ള പേടിയുടെ പുറത്താണ് അക്ബറും എല്ലാവരും അങ്ങനെ പേര് പറഞ്ഞതെന്ന് തോന്നുന്നു. പിന്നീട് എല്ലാവരും അനുമോളുടെ പേര് പറയുകയായിരുന്നു ചെയ്തത്. നന്നായി ഗെയിം നന്നായിട്ട് പെർഫോം ചെയ്ത് ഡാൻസ് പെർഫോമൻസ് ചെയ്തത് അനുമോളായിരുന്നു എന്ന്. ഇപ്പം ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് വന്നിട്ടുള്ളത് അനുമോൾ, ആര്യൻ, നിവിൻ ഇവർ മൂന്ന് പേരുമാണ്. ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത്തവണ എല്ലാ തവണയും ജയിലിലായിരിക്കും അനീഷ് ഉണ്ടാവുക. ഇത്തവണയും ജയിലിൽ തന്നെയായിരുന്നു അനീഷ്. ഇത്തവണ ലക്ഷ്മിയോട് സംസാരിക്കുന്നതിൻ്റെ ഒരു ഇതിലാണോ എന്നറിയില്ല, ഇത്തവണ നോമിനേറ്റ് ചെയ്യാൻ മറന്നിട്ടുണ്ട്. ആരായിരിക്കും ഇതിൽ ക്യാപ്റ്റൻ?